ഇന്ന് കൈ ചെയിൻസ് ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ ടർക്കിഷ് മിക്സ് ആയിട്ട് തന്നെ വന്നിരിക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ. നല്ല സിമ്പിൾ ആയിട്ടുള്ള മോഡൽ. മൂന്ന് ഗ്രാം തൊട്ടാണ് ഇത് തുടങ്ങിയേക്കണം. ഇത് നാല് ഗ്രാം. ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഡിസൈൻ ഇതൊക്കെ. ഇത്രയും അഞ്ച് ഗ്രാം അഞ്ചര ഗ്രാമിലൊന്നും ഇത് കിട്ടില്ല, വേറെ എങ്ങും കിട്ടില്ല. ഇതൊന്ന് നോക്കണം നിങ്ങൾ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോഡൽസ്. ഈ വീഡിയോസ് ഞാൻ കാണിക്കുമ്പോൾ എല്ലാവരും ചോദിക്കും, ഇത്ത നാട്ടിലെ കളക്ഷൻസ് കാണിക്കുന്നത് ദുബായിലൊക്കെ കൊണ്ടുപോവാ കൊണ്ടുപോവാന്ന്. അപ്പം എല്ലാവരുടെയും എന്താ എന്താ പ്രശ്നം പരിഹരിക്കാം നമുക്ക്. ദേ നോക്ക്, നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. അഞ്ച് ഗ്രാമൊക്കെയാണ് ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വെറും അഞ്ച് ഗ്രാമിൽ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് നമ്മൾ ദുബായിലും അജ്മാനിലും ഷാർജയിലും അബുദാബിയിലും റോളയിലും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്നേ. ഇതുണ്ട്, റോസ് gold വേണം നിങ്ങൾക്ക്, റോസ് gold എത്തിയിരിക്കുന്നു. ഇതുണ്ടോ, ഇതിൻ്റെയൊക്കെ അഞ്ച് ഗ്രാം അഞ്ചേകാൽ ഗ്രാം, അതിൻ്റെ അപ്പുറം ഇല്ല കേട്ടോ വെയിറ്റ്. നമുക്ക് സിമ്പിളായിട്ട് ഇതിങ്ങനെ ഞാൻ എല്ലാം കൂടെ കാണിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ അയ്യോ ഇതെന്താ ഇങ്ങനെ, പക്ഷേ സിമ്പിളായിട്ട് നമ്മൾ കാണുമ്പോൾ ഉണ്ടല്ലോ അടിപൊളി ലുക്കിൽ തന്നെ വന്നിരിക്കുന്ന ഒരു മോഡല്. ഇതുണ്ടോ, നല്ല വെറൈറ്റി വെറൈറ്റി ഡിസൈൻസിൽ തന്നെ കുറേ അധികം പാറ്റേൺസ്. ഇതിനകത്ത് നോക്കിക്കേ, കുഞ്ഞു കുഞ്ഞൊരു വർക്കുകളാണ് പോയേക്കണത്. ഇത് കണ്ടോ, ഇതിനകത്തും വൈറ്റ് ഗോൾഡിലും കുഞ്ഞു കുഞ്ഞു ലൈൻസിൽ തന്നെ പോയിട്ടുണ്ട്. നല്ലൊരു സിമ്പിൾ ലുക്കിൽ തന്നെ പോയിരിക്കുന്ന ഒരടിപൊളി കൈ ചെയിൻസാണ്. ഇത് നമ്മുടെ ടർക്കിഷ് മിക്സ് ആയിട്ട് തന്നെ വന്നിരിക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ. നല്ലൊരു ഒരു ഓവറോൾ ഒരു സൂപ്പർ ലുക്കിൽ തന്നെ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം അതേപോലത്തെ ഡിസൈൻസ്. നോക്ക് കണ്ടോ, സൂപ്പർ സൂപ്പർ ലുക്കിൽ. ദേ ഇതുണ്ടോ, ദേ ഇതും അതേപോലെ നല്ല കാണാനും ഭയങ്കര ക്യൂട്ടായിട്ടുള്ള മോഡല്. ഇത്രയും അഞ്ച് ഗ്രാം അഞ്ചര ഗ്രാമിലൊന്നും ഇത് കിട്ടില്ല, വേറെ എങ്ങും കിട്ടില്ല. ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയാം. കാരണം അത്രയും ലൈറ്റ് വെയിറ്റിൽ നമ്മൾ മാക്സിമം നമ്മൾ കൊണ്ട് നടന്ന് എന്താ പറയുക, അന്വേഷിച്ച് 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 നമ്മൾ കണ്ടുപിടിക്കണതാണ്. ഇതുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ നിങ്ങൾക്ക് ഇത്രയും ഹെവി ആയിട്ട് വേണ്ട എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ വെയിറ്റ് കുറഞ്ഞതും കാണിച്ചു തരാം കേട്ടോ. അതേ മൂന്ന് ഗ്രാമുള്ളൂ ഇത് കണ്ടോ, മൂന്ന് ഗ്രാമിൻ്റെ പാറ്റേൺസ്. നല്ല സിമ്പിളായിട്ടുള്ള മോഡൽ മൂന്ന് ഗ്രാം തൊട്ടാണ് ഇത് തുടങ്ങിയേക്കണേ. ദേ ഇത് നാല് ഗ്രാം. അപ്പം എന്താന്ന് വെച്ചാൽ ഈ ഒരു വ്യത്യാസം എന്താന്ന് വെച്ചാൽ ഇവിടെ ഈ ചെയിനാണ് ഇടയ്ക്ക് വന്നേക്കുന്നത്. മറ്റേ ഫുൾ ബോൾസ് ആയിരുന്നു, അത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഫുൾ ബോൾസ് ആയിരുന്നു. ഇതിനകത്ത് ചെയിൻസ് ആണ് വന്നിരിക്കുന്നത് കണ്ടോ. പക്ഷെ ബോൾസ് വരുന്നതും ഉണ്ട് കേട്ടോ. അതെ മൂന്നേ മുക്കാൽ ഗ്രാമിൻ്റെ ഫുൾ ബോൾസ് വരുന്നുണ്ട്, കാഴ്ചക്കില്ലെന്നേ ഉള്ളൂ. ഇതുണ്ടോ, ഇത് നാല് ഗ്രാം. അങ്ങനെ നിങ്ങൾക്ക് വെയിറ്റ് കുറഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ബോക്സ് ചെയിൻ ആയതുകൊണ്ട് വെയിറ്റ് കുറഞ്ഞു എല്ലോ എന്നോർത്ത് നിങ്ങൾ ടെൻഷൻ വേണ്ട, പൊട്ടില്ല. ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഡിസൈൻ ഇതൊക്കെ കണ്ടോ. ഇതിൻ്റെ വെയിറ്റ് നോക്കട്ടെ. ദേ നാലര ഗ്രാം, നാലര ഗ്രാം. ദേ, നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റ് ഗോൾഡൊക്കെ വെച്ച മോഡൽ. ഇത് സൂപ്പറല്ലേ? ഇത് നാലര ഗ്രാമിൽ അടിപൊളി പാറ്റേണാണ് ഇത്. നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിൽ പൊള്ളിയായിട്ടുള്ള പാറ്റേൺ, നല്ലൊരു ഗ്ലേസിങ്ങും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. നല്ല ഭംഗിയുണ്ടാവും. കൊടു ഗിഫ്റ്റ് കൊടുക്കണവർക്കും മേടിക്കണവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു മോഡലിൽ തന്നെ വന്നിരിക്കുന്ന ഇത് കണ്ടോ? സൂപ്പറായിട്ടുള്ള ഒരു പാറ്റേൺ, നല്ല ഗ്ലേസിങ് വർക്കിൽ തന്നെ. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് നമ്മളിപ്പോൾ യു എയിലും കൊണ്ടുവന്നിട്ടുണ്ട്. മാക്സിമം മോഡൽസുകളൊക്കെ നമ്മൾ ഞാൻ ചാനലിൽ കൂടെ കാണിക്കാൻ നോക്കണുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും മോഡൽസ് ചിലപ്പോൾ വിട്ടു പോയെങ്കിലേ ഉള്ളൂ കേട്ടോ. കാരണം അത്ര മോഡൽസുകളെല്ലാം ഓരോ ദിവസം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണോണ്ട് തന്നെ ഞാൻ മോഡൽസുകളെല്ലാം നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോസിലെല്ലാം മാക്സിമം ഇടാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഷോപ്പിൽ വന്ന് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക. ദുബായിലും അജ്മാനിലും ഷാർജയിലും അബുദാബിയിലും റോളയിലും നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. അടിപൊളി വീഡിയോസുകൾ ഇനിയും നമ്മൾ ഇടും. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഇതിനേലും വെറൈറ്റി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.